പാകിസ്ഥാനിലെ ഒരു മേജറെ ഇന്റർവ്യൂവിന് വിളിച്ചു കേട്ടോ. ലുക്കുമാനെന്നോ അങ്ങനെ എന്തോ പേര്. പുള്ളിക്കാരോട് അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഇന്ത്യ ആക്രമിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ഒരു എങ്ങനെയാണ് അതിന്റെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ മൂപ്പര് എടുത്ത വഴിക്ക് പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിവിടുത്തെ മതപണ്ഡിതന്മാരോട് ചോദിക്കട്ടെ. ഇപ്പോൾ നമ്മളും കരുതിയത് എന്തോ കാര്യപ്പെട്ടുള്ള പ്ലാനിങ്ങാണ്, ഇന്ത്യന്റെ ഏത് ഭാഗത്ത് അടിക്കാമെന്നുള്ളത് മതപണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അവിടെ കളി വേറെയാണ്, മനസ്സിലായോ? പുള്ളിക്കാരൻ ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്റെ മതപണ്ഡിതന്മാരോടൊന്ന് ചോദിക്കണം, ഇന്ത്യയിലെ സിനിമാ നടിമാരെ നമ്മുടെ ലൈംഗിക അടിമകളാക്കാൻ അനുവാദമുണ്ടോ എന്ന്. ഔ, ന്റെ പൊന്നോ, ഇജാതി ഓരോ മലവാണങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോ?
अच्छा सर, आपने बराह रास्त लड़ने का फैसला कर लिया, बंदूक उठाने का फैसला कर लिया, खुदा ना खास्ता जंग हो जाती है तो ख्वाहिश क्या है आपकी?
मैं तो चाहता हूँ आपके पॉडकास्ट के ज़रिए उलमाए दीन से मैं एक सवाल पूछूं कि अगर हम इंडियन एक्टर से हमारी लौंडियाँ बन के आती हैं तो हमें इजाज़त है लौंडी बनाने की कि नहीं है इजाज़त?
കണ്ടില്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? അതായത് മതം മാത്രം പഠിക്കുന്ന ഒരു രാജ്യത്തിന്റെ പ്രത്യേകത ഇതാണ്. എന്നാൽ ഇതേ മതമാണ് സൗദി അറേബ്യയിലും ദുബായിലും കുവൈത്തിലും ഇവിടെയൊക്കെ ഉള്ളത്. ഇതേ മതം തന്നെയാണ്, ഇതേ മതപുസ്തകമാണ്, ഇതേ മതപണ്ഡിതന്മാരാണ്, ഇതേ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ്. പക്ഷേ പാകിസ്ഥാനിലെ ഒരു മുസൽമാനോട്, അതും മിലിറ്ററിയിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയാണ്, ഇന്ത്യയിൽ നിങ്ങൾ കൊണ്ടുപോയി ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ആക്രമിക്കാൻ പോകുമ്പോൾ എന്താണ് നിങ്ങളുടെ ആ ഒരു പ്ലാനിങ് കാര്യം ചോദിക്കുമ്പോൾ ഇദ്ദേഹം ആദ്യമായിട്ടെടുത്ത് പറയുന്നൊരു വിഷയം, ഇന്ത്യയിലെ സിനിമാ നടിമാരെ നമ്മുടെ ലൈംഗിക അടിമകളാക്കാൻ പറ്റുമോ എന്ന് ഞാൻ പണ്ഡിതന്മാരോട് ചോദിക്കട്ടെ എന്ന്. മനസ്സിലാവുന്നുണ്ടോ? ഇതെന്താണ് ഇതിന്റെ ഒരു കാര്യം? അതായത് വികസിത രാജ്യമാകാത്തതിന്റെ പ്രശ്നമാണ് മതത്തിന്റെ ഉള്ളിൽ പിടിച്ച് കെട്ടിയിട്ടു. ഇപ്പോൾ സൗദി അറേബ്യ എന്ന് പറയുന്നൊരു രാജ്യം ശരിക്കും പറഞ്ഞാൽ അത് ഒരു രാജഭരണമായതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നി ഇത്രത്തോളം, അല്ലെങ്കിൽ ദുബായ് പോലുള്ള രാജ്യങ്ങളൊക്കെ രാജഭരണത്തിന്റെ കീഴിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഡെവലപ്മെൻറ്റിലോട്ട് വരാൻ കാരണം. അല്ലെങ്കിൽ ഈ ഇസ്ലാമിക രാജ്യം ഒരു ഇലക്ഷൻ ജനാധിപത്യ രീതിയിലോട്ട് പോവുകയാണ്, ജനാധിപത്യം എന്ന് പറയുന്നത് മതവാദിത്ത രൂപത്തിലോട്ട് പോവുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നമാണിത്. ഒരു ദുബായ് പിന്നെ ആക്രമിക്കാൻ പോകാന്ന് കൂട്ടിക്കോ, ദുബായിൽ വന്നിട്ടൊരു മേജറോട് ഇത് പറയുമ്പോൾ മേജർ എന്താവും പറയാന്നറിയോ? ഞാൻ അവിടുത്തെ ഏറ്റവും നമുക്ക് വരുമാനമുള്ള ഏരിയ ഏതാണോ ആ ഏരിയ ആദ്യം ഞാൻ പിടിച്ചടക്കാൻ നോക്കും, അതിലൂടെ സമ്പത്തുണ്ടാക്കാൻ നോക്കും, അതിലൂടെ നമ്മൾ ഡെവലപ്പ് ആവാൻ നോക്കുമെന്നാണ് ഏതൊരു ഒരു മനുഷ്യനും പറയുക. പക്ഷേ പാകിസ്ഥാനിൽ വന്ന് ഈ ചോദ്യം ചോദിക്കുമ്പോൾ അവിടുത്തെ സ്ത്രീകളുടെ സൗന്ദര്യത്തെക്കുറിച്ചും അവിടുത്തെ സ്ത്രീകളുടെ ലൈംഗിക അവയവത്തെക്കുറിച്ചും ചിന്തിച്ച് പാലൊഴുകുന്ന അല്ലെങ്കിൽ തേനൊഴുകുന്ന രീതിയിലൊക്കെ മാറണമെങ്കിൽ അത് മതബോധം മാത്രമാണ്, അതിന് രാജ്യബോധമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രബോധം ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. ഈ രാഷ്ട്രബോധം കിട്ടണമെന്നുണ്ടെങ്കിൽ രാജ്യം ഡെവലപ്പിലോട്ട് വരണം. ഇപ്പോൾ ഈയിടെയായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നതിന് ആ ഒരു ടൈം അല്ലെങ്കിൽ ഭരിച്ചതിന് ഇങ്ങോട്ട് നമുക്ക് ഒരുപാട് രാജ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകളെ നമുക്ക്, അല്ലെങ്കിൽ രാജ്യസ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാര്യം, ഒരു ഇന്ത്യ ഒരു പ്രത്യേകം ചട്ടക്കൂടിൽ നിന്ന് ഒരു ഡെവലപ്മെൻറ്റിലോട്ട് കയറി വരുമ്പോൾ ആ രാജ്യത്തിനോട് പ്രത്യേക മമതയും സ്നേഹം കൂടുകയും നമ്മളും തന്നെ ആ രാജ്യത്തിൻ്റെ വികസന പ്രക്രിയയിലോട്ട് ഒരു ആളാവാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് ചെയ്യുക. നേരെ മറിച്ച് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു മത രാജ്യത്ത് ഖുർആൻ എന്ന് പറയുന്ന ഒരു വലിയ എന്താ പറയുക ഒരു ഗ്രന്ഥത്തെ കയ്യിലെടുത്തുകൊണ്ട് അവർ ചിന്തിക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതും വെറും ലൈംഗികത കലർന്നിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ജീവിതശൈലിയാണ്, ഒരു ചിന്താഗതിയാണ് അവർക്ക്. അവർക്ക് അവരുടെ രാജ്യം ഡെവലപ്മെൻറ്റിലോട്ട് എത്തണമെന്നൊന്നും അവർക്ക് യാതൊരു ഒരു എന്താ പറയുക താല്പര്യവുമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്ക് അതിലോട്ട് നയിക്കാൻ വേണ്ടിയുള്ള നേതാക്കന്മാരുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നോക്കൂ, ഗ്യാസ് കൊണ്ടുപോകുന്നതാണത്. നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റും? നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഗ്യാസ് കൊണ്ടുപോയിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. ഒരു കുറ്റി പോലും കിട്ടാനില്ല. അത് വാങ്ങാനുള്ള ശേഷി അവർക്കില്ല. അതിനൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിലോട്ട് നിറച്ചിട്ട് ബലൂൺ കൊണ്ടുപോകണ പോലെയാണ് ഈ കൊണ്ടുപോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ ആ രാജ്യത്തിൻ്റെ അവസ്ഥ. എന്നിട്ട് ആ രാജ്യമാണ് ഇന്ത്യയെ നോക്കിക്കൊണ്ട് വെല്ലുവിളിക്കുന്നത്, ഞങ്ങളത് ചെയ്യും, ഞങ്ങളിത് ചെയ്യും. എന്ത് ചെയ്യാനാണ് പാകിസ്ഥാനികളെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സത്യം. കാരണം ഒരു മേജർ പറയേണ്ട വാക്കിതല്ല. ഒരു മേജർ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും സമ്പത്ത് നിൽക്കുന്ന ഭാഗം ഏതാണ്, അത് ഞങ്ങൾ ആദ്യം പിടിച്ചടക്കും, എന്നിട്ട് അതിലൂടെ എൻ്റെ രാജ്യത്തെ ഡെവലപ്മെൻറ്റിലോട്ട് കൊണ്ടുവരുമെന്ന് പറയുമായിരുന്നെങ്കിൽ അതിനൊരു ഭംഗിയുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ ശത്രുവായിട്ടുള്ള നമ്മൾ പോലും ചിന്തിക്കുന്നവരാ അവൻ അതാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവനത് ലക്ഷ്യം വെച്ച് അവൻ്റെ നാട് ഡെവലപ്പ് ചെയ്യണമെന്നാണ് ചിന്തിക്കുന്നത് വിചാരിക്കാം. ഇതെന്താണത്? സ്ത്രീ, അതായത് ഹിന്ദി സിനിമയിലെ ഹീറോകളെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിം എന്താ പറയുക ആ ഒരു കുടുംബത്തിലെ സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ അത് ചെയ്യും, അല്ലെങ്കിൽ അതിനാണ് ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത് എന്ന് പറയുന്നതും ചിന്തിക്കുന്നതും അവൻ്റെ ഉള്ളിലെ മതബോധം തന്നെയാണ്. ആ മതബോധം ശരിക്കും പാകിസ്ഥാൻ്റെ ബോർഡർ കയറി ഇങ്ങോട്ട് വരുമ്പോഴും പാകിസ്ഥാൻ്റെ കടൽ കടന്ന് അങ്ങോട്ട് പോകുമ്പോഴും ഒരു പക്ഷേ മാറ്റങ്ങളുണ്ട് അവരുടെ സ്വഭാവത്തിനും കാര്യത്തിലൊക്കെ. അവർക്കൊരു ഡെവലപ്മെൻറ്റ് ചിന്താഗതിയുണ്ട്, ഒരു രാജ്യം പുരോഗതിയിലോട്ട് എത്തണമെന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, ബിൻ സൽമാൻ ആ പയ്യൻ, അതായത് ആ രാജാവിൻ്റെ മകൻ കൊണ്ടുവന്നിട്ടുള്ള ഡെവലപ്മെൻറ്റ് എന്താണെന്ന് ആ സൗദി അറേബ്യയ്ക്ക് നോക്കുമ്പോൾ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. മതച്ചട്ടക്കൂടുകളെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മതം വേണം, മതം ഉപയോഗിക്കണം. മതം എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൻ്റെ ഇടയിലോട്ട് കയറി ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ളതല്ല, ഒരാളുടെ സ്വകാര്യത്തിലോട്ട് കയറി ചെല്ലാനുള്ളതല്ല. പകരം അത് അവനവൻ അനുഷ്ഠിക്കേണ്ട ഒരു ചര്യയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആ രാജ്യത്തെ ആ മതബോധത്തിൽ നിന്നും അല്ലെങ്കിൽ അമിത മതബോധത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് അതിലോട്ട് ഭയങ്കരമായിട്ടുള്ളൊരു വിപ്ലവ സമമായിട്ടുള്ള വികസനങ്ങൾ കൊണ്ടുവരികയാണ്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. ഞാൻ ഈ സൗദി അറേബ്യയിൽ 10 വർഷം നിന്ന ആളാണ്. ഈ നിസ്കരിക്കുന്ന സമയത്ത് ഹിന്ദു എന്നോ മുസൽമാനൊന്നും പോലുമില്ല. ഈ നിസ്കരിക്കുന്ന സമയത്ത് സല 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 എന്ന് പറഞ്ഞ മുത്തവാൻ്റെ വണ്ടി പോകും. മുത്തവ എന്ന് പറയുമ്പോൾ മതപണ്ഡിതന്മാരുടെ വണ്ടി അല്ലെങ്കിൽ മത പോലീസിൻ്റെ വണ്ടി പോകും. അതിൽ നമ്മളങ്ങനെ ആ നിസ്കരിക്കുന്ന സമയത്ത് പുറത്തങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെയും തൂക്കിയിട്ട് പോവാണ്. ഹിന്ദു ആണെന്ന് പറഞ്ഞാൽ അവന് മനസ്സിലാവുന്നില്ല. എന്നെ തന്നെ നോക്കിക്കൊണ്ടിട്ട് എൻ്റെ കഫീൽ ജാഫർ എന്ന് പറയണം വന്നിട്ടാണ് എന്നെ ഇറക്കി വന്നത്. അവൻ പുളിച്ചതെറിയാ ഇവന്മാരെ വിളിക്കുന്നത്. ഞാൻ അവനെ പണി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള നിസ്കരിക്കാനല്ല, അവനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പണിയെടുക്കാനാണെന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവൻ്റെ ജോലി ചെയ്യാനാണെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്താണ് എൻ്റെ കഫീലൊക്കെ. അവൻ കഹ്താനിയാണ്, അവന് പിന്നെ പവറുണ്ട് അവിടെ.
അതായത് ആ രാജ്യമൊക്കെ ഇങ്ങനെ ഡെവലപ്മെന്റിലോട്ട് പോകുമ്പോൾ നമുക്ക് തന്നെ സന്തോഷമാണ്. സ്ത്രീകളൊക്കെ വാഹനം ഓടിക്കുന്നു. ഞാനൊക്കെ പോകുമ്പോൾ സ്ത്രീകൾ, എനിക്ക് തോന്നുന്നു ബതുക്കള ഏരിയയിൽ, ബതുക്കളെന്ന് പറയുമ്പോൾ കാട്ടറബികൾ എന്നൊക്കെ പറയും ശരിക്കും, അങ്ങനെയൊക്കെ കളിയാക്കി പറയും. അങ്ങനെയല്ല, കൃഷി കാര്യങ്ങൾ, കുറേ മരുഭൂമി, ഒട്ടകം, ഇതൊക്കെ ആയിട്ട് ജീവിക്കുന്ന അറബികളുണ്ട്. അവർക്കിടയിൽ വലിയ അമ്മൂമ്മമാർ, അതായത് പ്രായമുള്ള അമ്മമാരൊക്കെ അവിടുത്തെ ഈ ടൊയോട്ടൻ്റെ പഴയ വണ്ടിയുണ്ട്, ലാൻഡ് ക്രൂയിസർ, ആ വണ്ടി ഓടിച്ച് ഈ പറയുന്ന ഈ മരുഭൂമി കൂടെയൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ റോട്ടിലോട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ ഇപ്പോൾ സൗദിയിൽ എനിക്ക് തോന്നുന്നു റോട്ടിലൂടെയൊക്കെ വാഹനം ഓടിച്ച് പോകാൻ സ്ത്രീകൾക്ക് അനുവാദമുണ്ട് എന്നൊക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇത് ആ രാജ്യം ഏത് രാജ്യം ഡെവലപ്മെൻറ്റിലോട്ട് പോകുന്നതാണല്ലോ നമുക്ക് ഒരു ഭംഗി എന്ന് പറയുന്നത്. പക്ഷേ ഇവനൊക്കെ എന്താണെന്നുള്ളതാണ്, ഇവനൊക്കെ എവിടെ നിന്നാണ് ഈ പറയുന്ന ഇത്രയും വലിയ നാണം കെട്ട ചിന്തകൾ ഇവൻ്റെയൊക്കെ തലച്ചോറിൽ കുത്തിവെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴും കാലിൻ്റെ ഇടയിൽ ചിന്ത മാത്രമായിട്ട് ജീവിക്കുന്നത് എനിക്കറിയില്ല. ഇവനൊക്കെ ശരിക്കും മരണത്തെ കാത്തിരിക്കുകയാണ്. കാരണം 72 ഹൂറികളെ എനിക്ക് അവിടെ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ 72 ഹൂറികളെ എനിക്കവിടെ ദൈവം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ എനിക്ക് എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു അലവലാതി സിസ്റ്റത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോണത്. മറ്റുള്ള മുസ്ലിങ്ങളൊക്കെ നന്മ കൂടി ചെയ്തിട്ട് ഇതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ഇവനങ്ങനെയല്ല, ഇവൻ ജനിച്ച് എന്തിനോ വേണ്ടി ജീവിക്കുന്നു, തിന്ന് കക്കൂസിൽ നിറയ്ക്കണം എന്നുള്ള രീതിയിൽ ജീവിക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഹൂറികളുണ്ടല്ലോ എന്നുള്ള ആ ബോധത്തിൽ ജീവിക്കുന്ന കഴുതകളാണ്. ശരിക്കും അങ്ങനെ ഒരു ഓഫർ ദൈവത്തിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും എന്താ പറയുക, ശുദ്ധിയായിട്ട് അത്രയും വൃത്തിയായിട്ട് ദൈവം എങ്ങനെയാണോ നമ്മളോട് ഇവിടെ ജീവിക്കാൻ പറഞ്ഞത് അതേപോലെ ജീവിച്ച് പോകണം, എന്നാലേ അതൊക്കെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇവനെ പോലത്തെ ഈ എന്താ പറയുക, പണ്ട് അഫ്ഗാനിസ്ഥാനിലാണോ തോന്നുന്നു ഒരു പട്ടാളക്കാരനോ ആരോ ഒരുത്തൻ തീവ്രവാദിയായിട്ടുള്ള ഒരാൾ, ഒരു വ്യക്തിയുടെ ഈ പറയുന്ന അവൻ്റെ ലൈംഗിക അവയവത്തിൻ്റെ അവിടെ ഇരുമ്പ് ചട്ടക്കൂട് കൊണ്ടൊരു സുരക്ഷിത കവചം ഉണ്ടാക്കി വെച്ചിട്ട് അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് 72 ഹൂറികളെ കിട്ടും, അപ്പോൾ ഈ ഒരു സാധനം ഇല്ലാതിരിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന തരത്തിലൊരു മനുഷ്യൻ മാറുന്നുണ്ടെങ്കിൽ, അവൻ്റെ മതം അവനെ മതബോധം അവനെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നുണ്ടെങ്കിൽ ആ നാട് എങ്ങനെയാണ് ഡെവലപ്മെൻറ്റിലോട്ട് എത്തുക? അങ്ങനെ ചിന്തിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഈ പാകിസ്ഥാനിൽ എന്ന് പറയുന്നത്. അതും ഈ പറയുന്ന മേജർ സ്റ്റേജുകളിൽ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മേജർ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളുകൾ. അപ്പോൾ അവൻ്റെയൊക്കെ ചിന്താഗതി ഇതാണ്. ഈ ഒരു ചിന്താഗതി വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഇന്ത്യയായിട്ട് ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ കമ്പയർ ചെയ്യാൻ പറ്റുക? ഇവരാണോ ഇന്ത്യയെ തിരിച്ചടിക്കാനും ഇന്ത്യയെ പിടിച്ചടക്കാനൊക്കെ തയ്യാറാവുന്നത്? എന്തൊരു കഷ്ടം നോക്കണം. ഇതുപോലത്തെ വേട്ടാവളിയന്മാരൊക്കെ ശരിക്കും പറഞ്ഞാൽ സത്യം ഇവനൊക്കെ ശരിക്കും കോമഡിയാണ് ഇതൊക്കെ. അയ്യേ നാണക്കേട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.